ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടുക്കാച്ചി മീൻ പൊരിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇന്നിതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യം പെരിഞ്ജീരകമാണ്, അതൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ തന്നെ അവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതൊക്കെ എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുത്താം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നിർബന്ധമാണ്. ഇത് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട്. പിന്നെ ഇതിലേക്ക് ചേർത്തിക്കണത് സുർക്കയാണ്. അപ്പോൾ സുർക്കയും കൂടി ചേർത്തിട്ട് ഈ ഒരു മസാലപ്പൊടി ആ സുർക്കയിൽ നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചിങ്ങോട്ട് എടുത്തോളിട്ടോ. പിന്നെ ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആഗോലിയാണ്. ഇതുപോലെ നടുക്ക വരട്ട് കൊടുക്കുകയാണെങ്കിൽ മസാലകളൊക്കെ ഉള്ളിലേക്ക് പിടിക്കാൻ പെട്ടെന്ന് പിടിക്കാൻ സഹായിക്കും. അപ്പോൾ മീനൊക്കെ ഇതിലിട്ടിട്ട് എല്ലാ മീനിക്കും നന്നായിട്ട് മസാല എത്തുന്ന രീതിയിൽ ഇങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ നല്ലോണം ഇങ്ങോട്ട് കുഴച്ചെടുക്കുക. പിന്നെ അത് ഒരു അരമണിക്കൂർ ചുരുങ്ങിയത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ മസാലകളൊക്കെ ഈ മീനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ രണ്ട് മണിക്കൂർ നേരം ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. മീൻ ഏതായാലും നമ്മൾ ഇടുന്ന ആ മസാലപ്പൊടികളിലാണ് കാര്യം. കാരണം ഇപ്പോൾ മത്തിയാണ് പൊരിക്കണമെങ്കിൽ കുറച്ച് കുരുമുളക് കൂടുതലിട്ടാൽ ആ ഒരു ടേസ്റ്റ് വേറെയാണ്. അയിലയാണ് പൊരിക്കണമെങ്കിലോ കുറച്ച് മുളക് പൊടി കൂടുതലിട്ടാൽ അതിന് ഓരോരോ മാറ്റങ്ങൾ എന്തായാലും ഓരോ മീനിനുണ്ട്. അപ്പൊ ചൂടായ ഒരു പാത്രത്തിലേക്ക് മീൻ പൊരിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചോളി. മീൻ ഇങ്ങോട്ട് നിരത്തി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തോളിട്ടോ. മീനൊക്കെ ഫുള്ളായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി കുത്തിച്ചതച്ചിട്ടാണ്. ഈ ഒരു എണ്ണയിലേക്ക് തന്നെ ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി നല്ലോണം കുത്തിച്ചതച്ചിട്ട് ദാ ഇതുപോലെ ചെറിയ വെളുത്തുള്ളി ഏതോട്ടുണ്ട് അഞ്ചെണ്ണം, ചെറുതായിരുന്നു, പറ്റ ചെറുതായിരുന്നു. അപ്പോൾ ഒരു അഞ്ചെണ്ണം മിനിമം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇങ്ങനെ ഈ ടൈമിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വെളിച്ചെണ്ണയിൽ ആ ആ ഒരു മീൻ ആ ഒരു മീനിനൊരു ഇരട്ടി ടേസ്റ്റാണ്. എനിക്കിത് ഇട്ട് പൊരിക്കണതും നമ്മൾ നേരെ ഇല്ലാത്തുമ്പോൾ ഈ മീ വെളുത്തുള്ളി ഇടാതെ പൊരിക്കണതും അത് രണ്ടും രണ്ട് ടേസ്റ്റായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി പൊരിഞ്ഞ് വന്ന വെളുത്തുള്ളി ഈ മീനിൻ്റെ കൂടെ ഒന്ന് കടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ മറിച്ചിടാനായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കറക്റ്റ് ഒരു പത്ത് മിനിറ്റോളം സിമ്മിലിട്ടിട്ട് നല്ലോണം നെരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മറിച്ചിടാം. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് അടി പിടിക്കണ പേടിയൊന്നുമില്ല. ഇതുപോലെ നന്നായിട്ട് മറിച്ചിടുക. മീനൊക്കെ കംപ്ലീറ്റ് ഇങ്ങോട്ട് മറിച്ചിട്ടാൽ നമുക്ക് ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇതിലേക്ക് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർക്കണതും ഈ വെളുത്തുള്ളി ചേർക്കണതൊക്കെ ഈ മീനിന് ടേസ്റ്റ് കൂട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് കറിവേപ്പ് ചേർത്തിട്ടും ഒരു പത്ത് മിനിറ്റ് ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എത്ര സിമ്പിളായിട്ടാണല്ലേ നമ്മൾ ഈ മീൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. ടേസ്റ്റും കിടുക്കാച്ചി ടേസ്റ്റ് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ നോക്കിക്കോളി. അപ്പൊ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.